നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
വികസിത രാജ്യങ്ങളിൽ പോലും പേപ്പർ ബാലറ്റ് സംവിധാനം മാത്രമാണ് കൃത്യമായി ഉപയോഗിക്കുന്നത്. വോട്ടെണ്ണി തിട്ടപ്പെടുത്താൻ ദിവസങ്ങളും ആഴ്ചകളും അതിനു വേണ്ടി വരുന്നുണ്ട്. കാരണം കേവലം 4 കൊല്ലം മാത്രം അധികാരത്തിൽ ഇരിക്കുന്ന അമേരിക്കൻ പ്രസിഡന്റിൻ്റെ തെരഞ്ഞെടുപ്പ് തന്നെ നോക്കുക, അതിൻ്റെ വോട്ടെണ്ണൽ ഇപ്പോഴും നടക്കുന്നു. അതായത് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും വോട്ടെണ്ണൽ നടക്കുന്നു. കേവല ഭൂരിപക്ഷമായ 270 എന്ന ഇലക്ട്രൽ കോളേജ് നമ്പർ കടന്നതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ റിപ്പബ്ലിക് സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപ് മുന്നേറുകയും വിജയിക്കുകയും ചെയ്തു എന്ന് ഫലം പുറത്തു വന്നു. എന്നാൽ നരേന്ദ്രമോദിയുടെ അധികാരം എന്നത് 5 കൊല്ലത്തേക്കാണ്. ആ 5 കൊല്ലത്തേക്ക് ഭരണം നിർവഹിക്കുന്ന രീതിയിലേക്ക് വരുമ്പോൾ കൃത്യമായും സാമാന്യമായ ചില കടമകൾ ഉണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പേപ്പർ ബാലറ്റിലേക്ക് പോകണമെന്ന് AICC നേതൃത്വം ആവശ്യപ്പെടുന്നതിന് രണ്ട് പ്രധാന കാരണങ്ങളാണ്. ഒന്ന്, എന്തുകൊണ്ടും വോട്ടിംഗ് മെഷീനിൽ തിരിമറി നടത്താൻ കഴിയും, അതായത് പ്രോഗ്രാമിംഗ് ചെയ്യാൻ കഴിയും, അത് എങ്ങനെയും ഹാക്ക് ചെയ്യാൻ കഴിയും എന്നുള്ളത് കൃത്യമായും ശാസ്ത്ര വിദഗ്ധർ കണ്ടുപിടിച്ച സംഭവമാണ്. അതായത് ഇതിനകത്ത് ഒരു പ്രോഗ്രാമിംഗ് ആണ് ചെയ്തു വെക്കുന്നത്. മൊത്തം മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളിൽ ഓരോ സ്ഥാനാർത്ഥികൾക്കും ലഭിക്കുന്ന വോട്ട് ഓരോ വോട്ടിംഗ് മെഷീൻ്റെ സീല് പൊട്ടിച്ച് പുറത്തെടുക്കുമ്പോൾ അറിയാൻ കഴിയുന്നു എന്നുള്ളത്. എന്നാൽ ഹരിയാനയിൽ ഓരോ വോട്ടിംഗ് മെഷീനിലെയും electronic machine charge, electric charge 99% 98% ഒക്കെ ആയിരുന്നത് അത്ഭുതപ്പെടുത്തിയിരുന്നു. കാരണം രാവിലെ മുതൽ വൈകുന്നേരം വരെ വോട്ടിംഗ് പ്രോസസ്സ് നടത്തിയതിന് ശേഷം ചാർജ് ചെയ്യാതെയാണ് ആ മെഷീനുകളെല്ലാം സ്ട്രോങ് റൂമിലേക്ക് മാറ്റുന്നത്. ആ മെഷീനുകളിൽ സ്വാഭാവികമായും 20 മുതൽ 25% വരെ ചാർജ് സ്വാഭാവികമായും കുറയുന്നതാണ്. അവിടെയാണ് ഇത്തരമൊരു തിരിമറി നടന്നത്. രണ്ട് ഘട്ടമായി വോട്ടിംഗ് നടക്കുന്ന ജാർഖണ്ഡിലെ പോലെയല്ല 20-ാം തീയതി വോട്ടിംഗ് നടക്കുന്ന മഹാരാഷ്ട്രയിൽ ഒറ്റ ഘട്ടത്തിലാണ്. ഏറ്റവും വലിയ തന്ത്രപ്രധാനമായ സംസ്ഥാനമായ മഹാരാഷ്ട്രയിൽ എന്തുകൊണ്ട് ഒറ്റ ഘട്ടത്തിൽ 288 സീറ്റുകളിലും വോട്ടിംഗ് നടന്നു എന്നത് എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. കാരണം ഈ 288 സീറ്റുകളിലേക്കും ഒരേ സമയം വോട്ടിംഗ് നടക്കുമ്പോൾ ഉണ്ടാകുന്ന വലിയ രീതിയിലുള്ള കോൺസിക്വൻസസ് ഉണ്ട്. അത് ഫേസ് ചെയ്യാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രായോഗികമായി തയ്യാറെടുത്തു കഴിഞ്ഞോ എന്നുള്ളത് വലിയ ചോദ്യമാണ്. കാരണം ഓരോ പ്രശ്ന സാധ്യതാ ബൂത്തുകളെക്കുറിച്ച് വിലയിരുത്തുമ്പോൾ നിരവധിയായിട്ടുള്ള കൊലപാതക പരമ്പരകൾ തന്നെ ഇതിനോടകം തന്നെ മഹാരാഷ്ട്രയിലെ പല പ്രദേശങ്ങളിലായി റിപ്പോർട്ട് ചെയ്യുന്ന സംഭവമായിരുന്നു. അതിനെക്കുറിച്ച് വ്യാപകമായ അന്വേഷണം ഉണ്ടായിരുന്നു. ക്രമസമാധാന നില കൃത്യമായി പാലിക്കാത്തതിൻ്റെ പേരിൽ, വലിയ രീതിയിലുള്ള വീഴ്ച വരുത്തിയതിൻ്റെ പേരിൽ, സുരക്ഷാ വീഴ്ച വരുത്തിയതിൻ്റെ പേരിലാണ് DGP ആയിരുന്ന രശ്മി ശുക്ലയെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരിട്ട് വന്ന് നീക്കിയത്. അത്തരത്തിൽ വലിയ രാഷ്ട്രീയ നീക്കങ്ങൾ നടക്കുന്ന മഹാരാഷ്ട്രയിൽ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് നവംബർ 20-ാം തീയതി ഒറ്റഘട്ട 288 നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടത്തുകയും 23-ാം തീയതി വോട്ടെണ്ണുകയും ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ക്രമക്കേടുമായി ബന്ധപ്പെട്ട വിഷയം അത് കോൺഗ്രസും ഉദ്ധവ് താക്കറെയും ശരത് പവാറും ഒരുപോലെ ആരോപിച്ച കാര്യമാണ്. 102 സീറ്റുകളിൽ മത്സരിക്കുന്ന കോൺഗ്രസിന് ഇത്തവണ 70 മുതൽ 80 സീറ്റ് വരെ കിട്ടുമെന്നാണ് സർവേ പോളുകളിലെ പ്രവചനമെങ്കിലും അട്ടിമറി സംഭവിച്ചാൽ അത് ജനകീയ അട്ടിമറിയല്ല, വോട്ടിംഗ് മാനിപ്പുലേഷൻ സംഭവിച്ചാൽ ഏത് രീതിയിലും ട്വിസ്റ്റ് ഉണ്ടാകാൻ കഴിയുന്നതേ ഉള്ളൂ. ഇതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് ആശങ്ക എന്ന രീതിയിൽ എഴുതി അറിയിച്ചിരിക്കുന്നത്.